ആറാം ഭാവത്തിലേക്ക് കടക്കാം. ആറാമത്തെ ദിവസമാണ്. ഭീഷ്മദ്രോണതടാ ജയദ്രഥജല ഗാന്ധാരനിലോബല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല അശ്വത്ഥാമ വികർണഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണാ ഖലു പാണ്ഡവൈ രണനദീകൈവർത്തക കേശവ. എന്താണ് പറയുന്നത്? ഭീഷ്മരും ദ്രോണരുമാകുന്ന ഇരു തീരങ്ങളോട് കൂടിയതും ജയദ്രഥനാകുന്ന ജലമുള്ളതും ശാകുനിയാകുന്ന കരിമ്പാറക്കെട്ടുകളുള്ളതും ശല്യരാകുന്ന മുതലയോടുകൂടിയതും കൃപരാകുന്ന ഒഴുക്കോടുകൂടിയതും കർണനാകുന്ന തിരകൾ കൊണ്ട് കരകളെ ഇടിച്ചുകൊണ്ടിരിക്കുന്നതും അശ്വത്ഥാമാവും വികർണനുമാകുന്ന ഭയങ്കര മത്സ്യങ്ങളുള്ളതും ദുര്യോധനനാകുന്ന ചുഴിയോട് കൂടിയതും ആയ യുദ്ധമാകുന്ന ആ നദി ശ്രീകൃഷ്ണനാകുന്ന അമരക്കാരന്റെ സഹായത്താൽ പാണ്ഡവന്മാർ കടന്നു എന്നുള്ള അതിമഹത്തായ ഒരു വിശേഷമാണ് ആറാം ഭാവത്തിൽ നമ്മൾ കണ്ടത്.